ഹായ്, എല്ലാവർക്കും എൻ്റെ വക ഓണാശംസകൾ. എൻ്റെ അമ്മയോടൊപ്പം ഞാനും ഇന്ന് പൂക്കൾ ഓർക്കുന്നുണ്ട് കേട്ടോ. എനിക്കിവിടെ സ്കൂൾ പൂട്ടാത്തത് കൊണ്ട് ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് സ്കൂളിലേക്ക് പോകാൻ റെഡിയാവാൻ. ഞാൻ ഓർക്കണ പൂക്കളം എത്ര ഭംഗിയാണ് കാണാൻ. നാട്ടിലുള്ള പോലെ അത്ര ആഘോഷം ഒന്നുമില്ല കേട്ടോ ഇവിടെ. ഒരു പൂക്കളം, ചെറിയൊരു സദ്യ. എൻ്റെ കുഞ്ഞുബാവ ശബ്ദമാണ് കേട്ടോ നിങ്ങൾ ഇടയ്ക്ക് ഇടയ്ക്ക് കേൾക്കുന്നത്. ഇന്ന് എനിക്ക് എക്സാം ആണ് കേട്ടോ. നോക്ക്, ഈ പൂക്കളം ഭംഗിയില്ലേ? അമ്മയെ ഞാൻ സഹായിച്ചെന്ന് മാത്രം. നാട്ടിലത്തെ ആഘോഷങ്ങൾ, നാട്ടിലത്തെ ഓണസദ്യ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പായസം, പപ്പടം, അങ്ങനെയെല്ലാം എനിക്കിഷ്ടമാണ്. ഞാൻ പറയുന്നതിൽ വല്ല തെറ്റെങ്കിൽ ക്ഷമിക്കണം. ഇവിടെ എല്ലാവർക്കും ഒന്നും ഇതിനെ കുറിച്ച് ഞാൻ ആർക്കും അറിയില്ല. ഞാൻ പൂവിടുമ്പോൾ എല്ലാവരും എന്നെ തന്നെ നോക്കുന്നു. ഹാപ്പി ഓണം.